ഈ പ്രാർത്ഥന വിശ്വാസപൂർവ്വം ചൊല്ലുക. ഈ പ്രാർത്ഥനയെ അവഗണിക്കാനോ നിരസിക്കാനോ പാടുള്ളതല്ല. വിശ്വാസപൂർവ്വം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഓ ക്രൂശിതനായ യേശുവേ, എൻ്റെ ഈ വേദനകൾ നിനക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതം അന്ധകാരമായിരിക്കുന്നു. എനിക്ക് മുമ്പിൽ ഒരു വഴിയും തുറക്കുന്നില്ല. എൻ്റെ കരച്ചിൽ കേൾക്കുമോ നാഥ? നിൻ്റെ കുരിശിൽ നിന്നും ഒഴുകുന്ന രക്തം എനിക്ക് രക്ഷയായി തീരട്ടെ. എൻ്റെ മനസ്സിലെ ഭയങ്ങൾ നീക്കണമേ. നിൻ്റെ കരുണയിൽ ഞാൻ ആശ്രയിക്കുന്നു. എൻ്റെ വഴികൾക്ക് ദിവ്യമായ വെളിച്ചം നൽകണമേ. നിൻ്റെ സ്നേഹത്തിൻ്റെ കരങ്ങളിൽ എന്നെ വളർത്തണമേ. കണ്ണീരും കഷ്ടപ്പാടുകളും നീ മാറ്റണമേ. എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണമേ. എൻ്റെ മനസ്സിലെ എല്ലാവിധ വേദനകളും നീ അകറ്റണമേ. 3 തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.